ഒരു മനുഷ്യൻ എപ്പോഴാണ്, ഏത് സമയത്താണ്, ഏത് സെക്കൻഡിലാണ്, ഏത് സ്ഥലത്ത് വെച്ചാണ് മരിക്കുകയെന്ന് അത് അള്ളാഹ്ക്കല്ലാതെ അറിയില്ല മുസ്ലിമേ. അസ്രായീൽ അതുകൊണ്ടാണ് ഭയപ്പെട്ടു പോയത്. അള്ളാഹിനോട് പറഞ്ഞത് കഴിയില്ല റബ്ബേ. കാരണം സന്തോഷത്തിലുള്ള കുടുംബത്തെ, അവരുടെ കുടുംബനാഥനെ എങ്ങനെയാണ് റബ്ബേ ഞാൻ പിഴുത്തെടുത്തു കൊണ്ടുവരിക? അവരുടെ സന്തോഷത്തെ ഞാൻ എങ്ങനെയാണ് സ്തമിപ്പിക്കുക? അതുകൊണ്ട് കഴിയില്ല റബ്ബേ. ആ ദൗത്യം നീ എന്നെ ഏൽപ്പിക്കല്ല അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ചുരുക്കി പറയട്ടെ, രണ്ടാമത്തെ മരണത്തിന്റെ ഭീകരത എന്തെന്നറിയോ? ഒരു മനുഷ്യന് മരിക്കുന്ന 40 ദിവസം മുമ്പ്, ഒന്നല്ല രണ്ടല്ല, 40 ദിവസം മുമ്പ് മൂന്ന് മലക്കുകൾ വരികയാണ്. മൂന്ന് മലക്കുകൾ വരും. ഏതെല്ലാം മലക്ക്? ഒന്ന് നിനക്ക് ഭക്ഷണം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക്, ഒന്ന് നിനക്ക് വായുവ് കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക്, ഒന്ന് നിനക്ക് പാനീയം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക്. 40 ദിവസത്തിന്റെ മുമ്പ് നിന്റെ അടുത്ത് വരും. പണ്ടത്തെ ആളെല്ലാം പറയാറുണ്ട്, സക്കറാത്ത് മൗത്തിന്റെ വേദന 40 ദിവസമാണ്. അങ്ങനല്ല, ഈ 40 ദിവസത്തിന് മുമ്പ് ഈ മൂന്ന് മലക്കുകൾ വരുന്ന വന്നിട്ട് പറയും, എന്താ നിനക്ക് ഭക്ഷണം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് പറയാണ്, കല്യാണ വീട്ടിൽ പോയി മന്തി കഴിക്കുമ്പോ, ആടിന്റെ പൊരിച്ച മാംസം ഇങ്ങനെ ഭക്ഷിക്കുമ്പോ പറയാണ്, മോനെ കഴിച്ചോ കഴിച്ചോ, നിനക്കിനി ദുനിയാവിൽ ഈ മുട്ടത്തോടിയുടെ പുതിയ ആപ്പിളയോടുകൂടിയുള്ള ഭക്ഷണം 40 ദിവസമാണ് മോനെ. ബിരിയാണിയും സുഭിക്ഷമായ ഭക്ഷണം ഉണ്ണുമ്പോ ആ ഭക്ഷണം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് നിന്നോട് പറയാണ്, മോനെ കഴിച്ചോടാ കഴിച്ചോടാ, അടിച്ച് പൊളിച്ചോടാ, പ്രശ്നമല്ലടാ, ഇനി 40 ദിവസമേ നിനക്ക് കഴിക്കാറുള്ളൂ. എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നീട് വായു കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് പറയാണ്, വായു കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് പറയുകയാണ്, മോനെ നീ ശ്വസിക്കുന്നുണ്ടല്ലോ, നിന്റെ വീടിന്റെ അകത്തളത്ത് AC-യുടെയും കൂളറിന്റെയും ഫാനിന്റെയും താഴ്വരയിൽ കിടന്നുറങ്ങുമ്പോ ആ മലക്ക് വന്ന് പറയാണ്, മോനെ ഇനി നിനക്ക് മുട്ടത്തോടിയിൽ ശ്വസിക്കാനുള്ള വായുവുണ്ടല്ലോ, കേവലം 40 ദിവസം മാത്രമാണടാ. പിന്നെ കൂളറില്ലാത്ത, ഫാനില്ലാത്ത, AC ഇല്ലാത്ത ഇടുങ്ങിയ വീടിലേക്ക് നീ വരാനുള്ളവനാണടാ. നിന്നെ welcome ചെയ്യുകയാണ് ആ മലക്ക്. മൂന്നാമത്തെ പാനീയം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് പറയാണ്, നീ നല്ല ജ്യൂസ് കുടിക്കുമ്പോ, നീ നല്ല വെള്ളം കുടിക്കുമ്പോ, നീ നല്ല പാനീയം കുടിക്കുമ്പോ മലക്ക് പറയാണ്, മോനെ ഇനി നിനക്ക് മുട്ടത്തോടിയിലും ഇങ്ങനെയുള്ള വിഭവസമൃദ്ധമായ സദസ്സുകളിൽ കുടിക്കാനുള്ള വെള്ളം കേവലം 40 ദിവസമാ. ഇത് നിന്റെ അവസാനത്തെ കുടിയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ 40 ദിവസം മുതൽക്ക് മരിക്കുന്നത് വരെ ആ മനുഷ്യനെ മലക്കുകൾ വിളിക്കുന്നത് മയ്യിത്തേ, ഇന്നലെ വരെ അബൂബക്കർ എന്ന് വിളിച്ച മനുഷ്യനുണ്ടല്ലോ, ഇന്നലെ വരെ അബ്ദുൽ കരീം എന്ന് വിളിച്ച മനുഷ്യനുണ്ടല്ലോ, ഇന്നലെ വരെ മുഹമ്മദ് എന്ന് വിളിച്ച മനുഷ്യനുണ്ടല്ലോ. ആ മലക്കുകൾ അന്ന് മുതൽ പേര് മാറ്റുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ മലക്കുകൾ വിളിച്ചു പറയുന്നത് എന്തെന്നറിയോ? മയ്യിത്തേ, ഓ മയ്യിത്തേ, നിന്നെ വിളിക്കുന്ന മയ്യിത്ത്. ഇപ്പൊ നമ്മൾ ഇരുന്നിട്ട് വഅദ് കേൾക്കുന്ന എത്ര ആളുടെ ബാക്കിലുണ്ട് ഈ മലക്ക് എന്ന് പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? ഈ നിന്നിട്ട് ഭയങ്കര ആവേശത്തിൽ വഅദ് പറയുന്നത് എനിക്ക് തന്നെ ധൈര്യമുണ്ട്. എന്റെ ബാക്കിൽ ചിലപ്പോൾ പറയുന്നുണ്ടാവും അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു അമലുമില്ല കൊണ്ടുപോവാൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ന് മരിച്ച് നാളെ മരിച്ച് നാട്ടിലെ അനൗൺസ്മെന്റ് ചെയ്ത് നാട്ടുകാർക്ക് മൊത്തം അറിഞ്ഞ് എന്തുണ്ട് പോകുമ്പോൾ കൊണ്ടുപോവാൻ? കുറച്ച് ഫിത്നയും ഫസാദും ഗീബത്തും നമീമത്തും അസൂയയും ചതിയും വഞ്ചനയല്ലാതെ ഈ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോവാൻ എന്തുണ്ട്? അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകട്ടെ, അമലിലൂടെ മുന്നേറാനുള്ള തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തെ ഭീകരതയെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഒരു മനുഷ്യന് മരിക്കുന്നതിന്റെ മുമ്പ് ആ മനുഷ്യനെ മലക്കുകൾ വന്ന് കെട്ടിയിടും. മലക്കുകൾ വന്നിട്ട് ഇങ്ങനെ പിടിച്ച് കെട്ടും, ഒറ്റ കെട്ട്. മരിക്കുന്ന ദിവസം ഗസാലി ഇമാം പറയാണ്, മരിക്കുന്ന ദിവസം ഗസാലി ഇമാം പറയുകയാണ്, ഒരു മനുഷ്യനിക്ക് മരണ ദിവസം രണ്ട് അടയാളമുണ്ടാകും. എന്താ ആ രണ്ട് അടയാളത്തിൽ നിന്നുള്ള ഒന്നാമത്തെ അടയാളം? ഗസാലി ഇമാം പറയുകയാണ്, വല്ലാത്ത സൗന്ദര്യമാണ്, ഭയങ്കര ഗ്ലാമർ ഉണ്ടാവും. ഇന്ന് എനിക്ക് ഭയങ്കര, ഞാൻ ഉസ്താദെ കണ്ണാടി നോക്കുമ്പോൾ ഭയങ്കര ഗ്ലാമർ ഉണ്ട്. അന്ന് തന്നെ നിന്റെ എണ്ടത് തീരുന്നു, നിന്റെ തീരാനായി, നിന്റേത് ഉണ്ടാവാനായി എന്നാണ് അതിന്റെ അർത്ഥം. രണ്ടാമതായി, മരിക്കുന്ന ദിവസം ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയാൽ ഒരു മൂഡ് ഓഫ് ഉണ്ടാവും. എന്റെ പ്രിയപ്പെട്ടവരെ, മലക്കുകൾ വന്ന് കെട്ടിയിടുമ്പോഴാണ് ഒരു മനുഷ്യൻ കുഴഞ്ഞു വീഴുന്നത്. മലക്കുകൾ വന്ന് കെട്ടിയിടുമ്പോഴാ കുഴഞ്ഞു വീഴുന്നത്. ലോകത്തിന്റെ നേതാവിനോട് സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, എന്തിനാണ് നബിയെ ഒരു മനുഷ്യനെ മരിക്കുന്ന നേരത്ത് കെട്ടിയിടുന്നത്? എന്തിനാ കെട്ടിയിടുന്നത്? എന്തിനാ? അള്ളാന്റെ റസൂല് പറയുകയാണ്, അവനെങ്ങാനും മലക്കുകൾ വന്ന് കെട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, അവനെ ഭൂമിയാസകലം മലക്കുകളെ കൊണ്ട് വിരണ്ട് വിരണ്ട് ഓടുമായിരുന്നു. ആ മലക്കുകളെ കണ്ട് ഭയന്നോടുമായിരുന്നു. അതുകൊണ്ടാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മാലാഖമാർ വന്ന ആ മനുഷ്യനെ കെട്ടിയിടുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴത്തെയോ കഥ പറയുന്നതല്ല, ഒരു കെട്ടിക്കഥയല്ല, ലോകത്തിന്റെ നേതാവ് പറഞ്ഞതാണ്. അത് ഈ സദസ്സിലാവാ, നാളത്തെ ദിവസമാവാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ചയാവാം.
എന്റെ പ്രിയപ്പെട്ടവരെ, മരണത്തിന്റെ നാലാമത്തെ ഭീകരതയെ കൂടി പറയട്ടെ. അള്ളാന്റെ റസൂൽ പറയുകയാണ്, മരണത്തിന്റെ നാലാമത്തെ ഭീകരത എന്തെന്നറിയോ? ഇന്നേ വരെ നമ്മളെ കണ്ണുകൊണ്ട് കാണാത്ത, കേവലം കേട്ട് മാത്രം മതിയുള്ള മഹാനായ ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുകയാണ്. അസ്റായീലിനെ കാണാം, എല്ലാം തീർന്നു. നിന്റെ തിരക്കും പോയി, നിന്റെ ബിസിയും പോയി, നിന്റെ കച്ചവടം പോയി, എല്ലാം പൊട്ടി. അസ്രായേലിനെ കണ്ടപ്പോൾ ഒരു നോട്ടം, പഠിച്ചോനെ, ഇത്ര വേഗം അസ്രായേൽ വരുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല അല്ലാ, ഇത്ര പെട്ടെന്ന് അസ്രായേൽ വരുമെന്ന് കരുതിയിരുന്നില്ല റബ്ബേ. ഒരൊറ്റ നോട്ടം അസ്രായേലിന്റെ മുഖത്തേക്ക്, സഹതാപത്തിന്റെ നോട്ടം, സഹതാപത്തിന്റെ നോട്ടം. അസ്രായേൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുമ്പോ പിന്നെ നിനക്കാരുമില്ലല്ലോ, ആരോട് പരാതി പറയാനാ? തലവേദന വന്നാൽ ഭാര്യയോട് നീ പരാതി പറയുമായിരുന്നു. നെഞ്ചുവേദന വന്നാൽ, ഒരു ജലദോഷം വന്നാൽ നിനക്ക് താങ്ങും തണലുമായി നിൽക്കാൻ നിന്റെ പ്രിയപ്പെട്ടവളുണ്ടായിരുന്നു. പക്ഷേ നിന്റെ ഭാര്യയും അസ്രായേലിനെ കാണുമ്പോ കൈയൊഴിഞ്ഞു പോയി. ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെ വിളിച്ചു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് സക്കറാത്തിന്റെ ഹാലിലാ, പ്രതീക്ഷയില്ലാത്ത ദുനിയാവിൽ നിന്ന് അദ്ദേഹം പോവുകയാണ്, എല്ലാരും വരി. എന്നിട്ടോ ആ ഭാര്യ പോലും നിന്നെ രക്ഷപ്പെടുത്താൻ നോക്കുന്നില്ല, കാരണം തീർന്നു പോയി. പല ഡോക്ടർമാരുടെ അടുത്തും എന്റെ പ്രിയപ്പെട്ടവരെ 108 നമ്പറുള്ള ആംബുലൻസ് ഓടിച്ചു പോയി. ഡോക്ടർമാരെ കൈയൊഴിയുമ്പോഴല്ലാ നിങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചോളി എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞപ്പോ അല്ലാ പിന്നെ ഒരു പ്രതീക്ഷയുമില്ലല്ലോ റബ്ബേ. പിന്നെ ഒരൊറ്റ പ്രതീക്ഷ നിന്റെ റബ്ബിനോടാണ്, നിന്നെ പടച്ച ഖാലിക്കായ അള്ളാഹുവിനോടാണ്. പടച്ചവരെ, മനസ്സുരുകിയ മരണക്കിടപ്പറയിൽ കിടന്നുകൊണ്ട്, മരണക്കിടപ്പിൽ കിടന്നുകൊണ്ട്, മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് നീ അള്ളാഹിനോട് പറയാണല്ലാ, മുട്ടത്തോടിയിൽ ഞാൻ 60 കൊല്ലം ജീവിച്ചു റബ്ബേ, മുട്ടത്തോടിയിൽ ഞാൻ 70 കൊല്ലം ജീവിച്ചു റബ്ബേ, മുട്ടത്തോടിയിൽ ഞാൻ 40 കൊല്ലം ജീവിച്ചു റബ്ബേ. എത്രയോ വഅള് കേട്ടതാണ് അല്ലാ, ഇത്ര പെട്ടെന്ന് ഞാൻ മരിക്കുമെന്ന് വിചാരിച്ചില്ല റബ്ബേ. അല്ലാ, അസ്രായേൽ വന്നിരിക്കുകയാണ്, എന്റെ ഭാര്യ മക്കളിൽ നിന്ന് എന്നെ അകറ്റുകയാണ്, എന്റെ കുടുംബത്തിൽ നിന്ന് എന്നെ കൊണ്ടുപോവുകയാണ്, എന്റെ കൂടപ്പറപ്പുകളില്ലാത്ത, എന്റെ നാട്ടുകാരില്ലാത്ത, അയൽവാസികളില്ലാത്ത മുട്ടത്തോടി പള്ളിയുടെ പള്ളിപ്പറമ്പിൽ എന്നെ കൊണ്ട് ഒറ്റപ്പെട്ട് കിടക്കാൻ കഴിയില്ല റബ്ബേ. എങ്ങനെയാണ് റബ്ബേ, കരണ്ട് പോയാൽ പടച്ചവനെ ഒരു വീടിന്റെ അകത്തളത്തുള്ള റൂമിന്റെ അകത്തളത്ത് താമസിക്കാൻ പോലും പേടിച്ചവരാണ് അല്ലാ.
പടച്ചോനെ, എങ്ങനെയാ മണ്ണറക്കൂടിന്റെ അകത്തളത്ത് ഞാൻ കിടക്കുക? അല്ലാ, തിന്മ ചെയ്തു പോയി റബ്ബേ, ഒരു നന്മയുള്ള മനുഷ്യന് ഞാനല്ല അല്ലാ. അള്ളാഹുവിനോട് ഫസ്റ്റായി നീ പറയുന്ന റിക്വസ്റ്റ് എന്തെന്നറിയോ? അള്ളാഹിനോട് നീ പറയാണ്, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. പടച്ചവനെ, ഒരുപാട് ദീർഘായുസ് എനിക്ക് വേണ്ട, ഒരുപാട് കാലം ജീവിക്കാനുള്ള അവസരം വേണ്ട, എനിക്കൊരു 60 വയസ്സ് വേണ്ട റബ്ബേ, എനിക്കൊരു 60 മാസം വേണ്ട റബ്ബേ, എനിക്കൊരു 60 ആഴ്ച വേണ്ട റബ്ബേ, എനിക്കൊരു 60 സെക്കൻഡ് പോലും വേണ്ട, ഒരു കണ്ണ് ചമ്പി തുറക്കുന്ന സമയം എനിക്ക് അനുവദിക്കൂ അല്ലാ. അങ്ങനെ തന്നാൽ പടച്ചവനോട് നീ പറയാണ്, ഫഅസ്വദ്ദഖാ, ഫഅസ്വദ്ദഖാ. അള്ളാഹിനോട് അപ്പോൾ പറയുന്നത്, പടച്ചവനെ നിനക്ക് പൈസ തരാം, അള്ളാ നിനക്ക് ഞാൻ പൈസ തരാം, നീ എനിക്കൊരു കുറച്ച് ആയുസ് തരുമോ റബ്ബേ, ഞാൻ നിനക്ക് പൈസ തരാം. അള്ളാഹിനോട് പറയാ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. അള്ളാന്റെ റസൂൽ പറയാണ്, ഒരു മനുഷ്യൻ മരിക്കുന്ന നേരത്ത്, എന്റെ പ്രിയം, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെ പോലത്തെ മണ്ടന്മാർ ലോകത്തില്ല. അവന്റെ ഭൗതിക ലോകത്ത് ഒരുക്കി വെച്ച മുഴുവനും സമ്പത്തുകൾ അള്ളാഹുവിന്റെ മലക്കുകൾ കൊണ്ടുവന്ന് കാണിക്കും. ഇതാ നീ കാസർഗോഡിലുണ്ടാക്കിയത്, ഒളയത്തടുക്കത്തുണ്ടാക്കിയത്, ബോംബെയിലുണ്ടാക്കിയത്, ഗൾഫിലുണ്ടാക്കിയത്, ഇതാ എല്ലാം നോക്ക് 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 നോക്ക്. പള്ളിക്ക് 10 റുപ്യ ചോദിക്കുമ്പോ നിനക്ക് കൊടുക്കാൻ കഴിഞ്ഞറ, ഇതിപ്പോ നിന്റേതല്ല. പള്ളിക്ക് 10 രൂപ ചോദിക്കുമ്പോ നിന്നെ കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഇത് നിന്റേതല്ല. അപ്പൊ അള്ളാഹിനോട് പറയാണ്, പഠിച്ചോനെ, ഓർ ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ചോര നീരാക്കി ഉണ്ടാക്കിയ ഈ സമ്പത്തിനെ കുറിച്ച് എന്റേതല്ലാന്ന് പറയുന്നു റബ്ബേ. അള്ളാ ഒരു സെക്കൻഡ് താ, എന്റെ കുടുംബത്തിന്റെതാണ്, എന്റെ ഭാര്യയുടേതാണ്, എന്റെ മക്കളുടേതാണെന്ന് അവകാശപ്പെടുന്ന മലക്കുകൾ ഒരു സെക്കൻഡ് തന്നാൽ എല്ലാം പള്ളിക്ക് റബ്ബേ, ദീനിന് റബ്ബേ. എന്റെ പ്രിയപ്പെട്ടവരെ.